ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
സംസ്ഥാനത്തിനുള്ള റേഷൻ വിഹിതം വെട്ടിക്കുറച്ച് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ CPI Vadakkanchery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരിയിൽ നടന്ന പൊതുയോഗം CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന് അർഹമായ ഉത്സവകാല റേഷൻ വിഹിതം പുനഃസ്ഥാപിക്കണമെന്ന് CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan ആവശ്യപ്പെട്ടു. ഇന്ത്യയിൽ കൃത്യമായി റേഷൻ സംവിധാനം നിലനിൽക്കുന്ന ഏക സംസ്ഥാനമായ കേരളത്തിന് അർഹമായിട്ടുള്ള റേഷൻ വിഹിതം കേന്ദ്ര സർക്കാർ പടിപടിയായി 2014 മുതൽ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണെന്നും കാലങ്ങളായി ഉത്സവകാലത്ത് കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുത്തുവന്നിരുന്ന സ്പെഷ്യൽ അരിവിഹിതം നൽകാനാവില്ല എന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും മലയാളിയുടെ ഉത്സവകാല റേഷൻ വിഹിതം പുനഃസ്ഥാപിക്കണമെന്നും MR Somanarayanan ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിനോടുള്ള റേഷൻ വിഹിത അവഗണനയ്ക്കെതിരെ CPI Vadakkanchery local committee സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് വിലക്കയറ്റമില്ലാതെ ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെ, അരി ഉൾപ്പെടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എല്ലാ ഉത്സവ സമയങ്ങളിലും, അത് ഓണത്തിനായാലും ക്രിസ്തുമസിനായാലും റംസാനായാലും എല്ലാം തന്നെ കേരളത്തിലെ സർക്കാർ, പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പൊതു സംവിധാനത്തിൽ കൂടി സിവിൽ സപ്ലൈ വകുപ്പിന്റെ സപ്ലൈ ഡിപ്പാർട്ട്മെന്റിന്റെയും അതുപോലെ തന്നെ സഹകരണ സംഘങ്ങളുടെ കൺസ്യൂമർ ഫെഡിന്റെയും എല്ലാം നേതൃത്വത്തിൽ അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വലിയ തോതിൽ വില കുറച്ചുകൊണ്ട് മാർക്കറ്റിലെ വില നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികൾ ഈ കാലഘട്ടങ്ങളിൽ നടത്തുകയുണ്ടായി. ആ കാലത്തെല്ലാം കേന്ദ്ര ഗവൺമെന്റുകൾ ഈ ഉത്സവവേളകളിൽ സർക്കാരിനെ, കേരളത്തിനെ സഹായിക്കുന്നതിന് വേണ്ടി മുൻകാലങ്ങളിലുള്ള ഗവൺമെന്റുകളെല്ലാം തന്നെ ഉത്സവവേളകളിൽ അധികമായി അരി നൽകുന്നതിന് വില കുറച്ച് നൽകുന്നതിനുള്ള നടപടികൾ എടുത്തു വരാറുണ്ട്. കൂടുതലായി അരി വിഹിതം കേരളത്തിന് അനുവദിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ കേരളത്തിന്റെ ഭക്ഷ്യവകുപ്പ് മന്ത്രി ശ്രീ അനിൽ കേന്ദ്ര ഭക്ഷ്യ വിതരണ വകുപ്പ് മന്ത്രി പ്രഹ്ലാദ് ജോഷിയുമായി സംസാരിക്കുകയും നിവേദനം കൊടുക്കുകയും ചെയ്തപ്പോൾ, അങ്ങനെ ഉത്സവവേളകളിൽ അരി കൊടുക്കാൻ, സൗജന്യമായി വില കുറച്ചു കൊടുക്കാൻ തങ്ങൾ അരി നിങ്ങൾക്ക് തരാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി.
സിപിഐ മണ്ഡലം secretary M U Kabir, municipal vice chairperson Sheela Mohan എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ മണ്ഡലം secretary M U Kabir, municipal vice chairperson Sheela Mohan, local secretary C V Paulose, local assistant secretary P Satheesh Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വടക്കാഞ്ചേരിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിനും ഓട്ടുപാറയിൽ നടന്ന പൊതുയോഗത്തിനും K A Abdul Saleem, K P Thomas, K K Surendran, A A Chandran, A A Riyas, M S Abdul Razak, Sunil Kunnatheri, Beena Saseendran, Aneesha M K എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.
You are watching VCV News.